ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമായിരിക്കണില്ലേ? അപ്പം ഇന്ന് നമ്മളടുത്തുള്ള ഓഡിറ്റോറിയം ഉദ്ഘാടനമാണ് കേട്ടോ. അങ്ങോട്ട് പോവുകയാണ്. ആദ്യട്ടി വരുന്നുണ്ട്. ഓളത് കഴിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്. ഓളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ഇവിടെ. ഞാൻ ഓഡിറ്റോറിയം മുമ്പ് ഉദ്ഘാടനം കഴിഞ്ഞ തന്നെയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഓണർ മാറിക്കണു. അപ്പോൾ പുതിയതായിട്ട് കുറച്ച് പണികളൊക്കെ എടുത്തിട്ട് അങ്ങനെ ഉദ്ഘാടനമാണ്. അപ്പോൾ നമ്മളവിടെ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് 100 മീറ്റർ തന്നെ ഉള്ളൂ കേട്ടോ. റോഡിൽ നിന്ന് ഒരു 100 മീറ്റർ ഉള്ളിലേക്കാണ് നമ്മളെ വീട്. അപ്പോൾ ഓഡിറ്റോറിയം റോട്ടിലാണ് കേട്ടോ ഉള്ളത്, റോഡിൻ്റെ വക്കിന്. ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കണത് എന്നെയൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ അതിൻ്റേതായൊരു എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞങ്ങൾ പോയി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. 5 മണിക്കാണ് പരിപാടി, 5 മണി ആവണേ ഉള്ളൂ. എന്തായാലും അവിടെ ചെന്നോക്കാം. അപ്പോൾ നമ്മൾ ഓഡിറ്റോറിയം എത്തിയിട്ടുണ്ട്. ഇനിയാണല്ലേ കാണിച്ചത്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ കുട്ടികളിങ്ങനെ ഡാൻസ് കളിക്കുകയാണ് കേട്ടോ, പാട്ടൊക്കെ വെച്ചിട്ട്. ഓഡിറ്റോറിയമൊക്കെ കുറേ ആയിട്ടോ കല്യാണങ്ങളൊക്കെ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഓണർമാർ മാറിയപ്പോൾ അങ്ങനെ വീണ്ടും കുറച്ചൊക്കെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഉദ്ഘാടനമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായി, നമ്മളടുത്തല്ലേ. അപ്പോൾ അങ്ങനെ പോയതാണ്. വൈകുന്നേരം 5 മണിക്കായിരുന്നു. ഇവിടെ ഈ ഓഡിറ്റോറിയം വന്നിട്ട് നമ്മളെ വീട്ടിലത്തെ ഒരു കല്യാണമൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, എന്നാലല്ലേ നമ്മളെ വീഡിയോ വേറുള്ള ആളുകളിലേക്കൊക്കെ എത്തുക. പിന്നെ അതേപോലെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടു, അങ്ങനെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. വീഡിയോ ക്ലാരിറ്റി കുറവാണ്, ഫോണിന് വീഡിയോന്റെ ഒരു ക്ലാരിറ്റി കിട്ടില്ല. ഇനി നല്ല ഫോണൊക്കെ വാങ്ങിയിട്ട് നല്ലപോലെയൊക്കെ വീഡിയോ എടുക്കണം. അങ്ങനെ പിന്നെ ഉദ്ഘാടനം ചെയ്യേണ്ട ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. ദോയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു.
അപ്പം ഇന്നലത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കണ സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇന്നലെ അത്ര തന്നെ ഉള്ളൂ എടുക്കാൻ പറ്റിയത്.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ചിക്കൻ ബിരിയാണിയൊക്കെ വന്നിട്ടുണ്ട്.
നമ്മൾ ആദ്യമായിട്ട് പുറത്തിറങ്ങിയിട്ട് എടുക്കുകയല്ലേ, അപ്പോൾ അതിൻ്റേതായൊരു ഇത് welcome drink അതൊന്നും അങ്ങനെ സംഭവങ്ങളൊക്കെ കുറച്ച് അലങ്കാരമൊക്കെ ഉണ്ടാവുന്ന എടുക്കാൻ പറ്റിയില്ല.
ഞാനും അതൊട്ട് ഇമ്മയും പാടെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ മൂന്നാളും ഫുഡ് കഴിച്ചിട്ട് പിന്നെ അങ്ങനെ ഇങ്ങോട്ട് തന്നെ പോന്നു.
കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഇന്നിപ്പോൾ ഇത് ഇന്നത്തെ കേട്ടോ, ഇന്ന് ഞാൻ അലനല്ലൂർ വരെ പോകാൻ വേണ്ടി ഒന്ന് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ബസ് വരാൻ കുറച്ചും കൂടി ടൈമുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഈ ഒരു ഏട്ടൻ ഇങ്ങനെ പച്ചക്കറി കൊണ്ടൊക്കെ വരും കേട്ടോ. ആദ്യമൊക്കെ ചൊവ്വാഴ്ച ദിവസം വന്നിരുന്നു നമ്മളെ വീടിൻ്റെ അടുത്ത്. ഇപ്പോൾ വെറും വെള്ളിയാഴ്ച മാത്രമേ വരുള്ളൂ. കൊറോണ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ദിവസം തന്നെ ഉള്ളൂ കേട്ടോ വരാറ്. അപ്പോൾ നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ അയാളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബസ് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. നമ്മൾ വിചാരിച്ച ബസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അത് ആ ബസ്സിന് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ബസ് മാത്രം കയറിയാൽ മതി കേട്ടോ. ആ ബസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ വേറൊരു ബസ്സിന് കയറിയിട്ടുണ്ട്. ബസ് കയറി നോക്കുമ്പോൾ സീറ്റൊന്നും ഇല്ല കേട്ടോ, ഭയങ്കര തിരക്കാണ്. 10 മണി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. വീഡിയോയിൽ പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കാര്യം നമ്മളിപ്പോൾ ഇങ്ങനെ തുടങ്ങുകയല്ലേ, ഇനി കുറച്ചൊക്കെ അങ്ങനെ ശരിയാവും. നമ്മളിങ്ങനെ സ്റ്റാർട്ടിങ് അല്ലേ. അപ്പോൾ കുറച്ചൊക്കെ അവിടേക്ക് എത്തിയപ്പോഴത്തേന് നമുക്കൊരു സീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തിരക്കൊക്കെ കുറേയൊക്കെ ഒഴിഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ ചുങ്കത്ത് ചെന്ന് ഇറങ്ങി. ഇനി അവിടുന്ന് വേറൊരു ബസ് കയറിയിട്ട് വേണം കേട്ടോ. നമ്മൾ ചെന്നപ്പോഴേക്കും അവിടുന്ന് ബസ് പോയി. ഇനി അടുത്ത ബസ് വരട്ടെ എന്നൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ്, അടുത്ത ബസ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കയറിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അവിടെ നിന്ന് പോയിട്ട് അവിടെ നിന്നൊരു സാധനം വാങ്ങിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് കേട്ടോ. വേറെ വലിയ ഷോപ്പിങ്ങോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അപ്പത്തിന് പിന്നെ അമ്മ ഫോൺ ചെയ്തിട്ട് പാലും പിന്നെ പച്ചമുളകൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ബസ് ഇറങ്ങിയപ്പോൾ ഭയങ്കര വെയിൽ. അപ്പോൾ അവിടെ കണ്ട കട, അടുത്ത് കണ്ട കടയിൽ തന്നെ കയറിയിട്ടോ ബസ് ഇറങ്ങണോടത്ത് തന്നെ. അങ്ങനെ പിന്നെ പച്ചമുളകും പാലൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോന്നു.